ഇത് രുദ്രാക്ഷമാല. അപ്പോൾ ഇന്നത്തെ വീഡിയോ രുദ്രാക്ഷ മരത്തിൽ നിന്നും നമുക്കെങ്ങനെ രുദ്രാക്ഷം വൃത്തിയാക്കി എടുക്കും, നമുക്കെങ്ങനെയൊക്കെ അത് വൃത്തിയാക്കി എടുത്ത് നമുക്ക് ഈ മാല കോർക്കാനുള്ള പരുവമാക്കി എടുക്കാം എന്നതിനെക്കുറിച്ചും പിന്നെ മാല കെട്ടുന്ന വിധവും ഒക്കെയാണ്. ഇപ്പോൾ രുദ്രാക്ഷം എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഇപ്പോൾ ധാരാളം പിന്നെ എന്താ പറയുന്നത്, ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള രുദ്രാക്ഷങ്ങളൊക്കെ മേടിക്കാൻ കിട്ടുന്നുണ്ട്. ഇത് ഒറിജിനൽ രുദ്രാക്ഷമാണ്. കണ്ടോ, ഇതാണ് രുദ്രാക്ഷ മരം. അപ്പോൾ ഇതിൽ നിറയെ കായുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കായൊക്കെ വീണ് കഴിയാറായി. അതിൽ കുറച്ചൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അങ്ങനെ രുദ്രാക്ഷത്തിൻ്റെ ഒറിജിനൽ മരത്തിൻ്റെ മരം നിറയെ കായായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ അതെല്ലാം താഴെ വീണു. അങ്ങനെ എല്ലാം വീണ് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഇതിൻ്റെ വീഡിയോ കിട്ടിയതും. അപ്പം ഞാൻ വിചാരിച്ചു അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ ഈ രുദ്രാക്ഷ മരത്തിലാണ് രുദ്രാക്ഷക്ക ഉണ്ടാകുന്നത്. ഇത് അങ്ങ് ഉണങ്ങുന്നതിന് മുൻപ് തന്നെ ഇതിങ്ങനെ ഒരു പഴുത്ത് വരും. ആദ്യം പച്ച നിറത്തിലായിരിക്കും, അത് കഴിഞ്ഞൊരു വയലറ്റ് നിറത്തിൽ ആണത് പഴുക്കുന്നത്. ആ സമയമാകുമ്പോൾ ഇത് താഴെ വീഴും. അപ്പോഴാണ് ആ സമയത്ത് തന്നെ അതിൻ്റെ മാംസളമായ ഭാഗങ്ങളെല്ലാം നീക്കം ചെയ്ത് നമ്മൾ ആ രുദ്രാക്ഷം പുറത്തെടുക്കണം. അല്ലാതെ അതങ്ങ് ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നല്ലപോലെ ഉണങ്ങിക്കഴിയുമ്പോൾ അതിൻ്റെ പുറത്തെ തോട് കട്ടിയാവും. ഇത് കണ്ടോ, ഇതാണ് പച്ച രുദ്രാക്ഷം. ഇതാ മരത്തിൽ നിന്നത്. ഇതാണ് അതിൻ്റെ ആ പഴുത്ത ഒരവസ്ഥ. ഈ അവസ്ഥയിൽ വേണം നമ്മൾ അതിനകത്തുനിന്ന് ആ മാംസളമായിട്ടുള്ള ഭാഗങ്ങളെല്ലാം കളഞ്ഞ് അതിനകത്താണ് രുദ്രാക്ഷക്കായിരിക്കുന്നത്. കണ്ടോ, ഇതാ ഇതേപോലെ ആക്കി എടുക്കണം. കണ്ടോ, ഇത് നല്ലപോലെ ഉണങ്ങിയതാണ്. ഇനി ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
അത് ചക്കയല്ലടാ, ഇതാ രുദ്രാക്ഷം. കണ്ടോ, ബ്ലൂബെറി കൂട്ടിരിക്കും, പക്ഷെ ഇതിനകത്താ.
കണ്ടോ, ഇതാണ് നല്ലപോലെ ഉണങ്ങിയ രുദ്രാക്ഷം. ഇനി ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ഇത് ആ ഒരു പഴുത്തിരുന്ന അവസ്ഥയിൽ തന്നെ വേണം നമ്മളതിനകത്തുനിന്ന് അത് എടുക്കാനായിട്ട്.
തന്നെ പൊട്ടുന്നില്ലേ?
നാലല.
തന്നെ പൊട്ടുന്നില്ലേ?
ആ.
തന്നെ പൊട്ടും.
ഇത് ഇല്ല, നമ്മൾ പൊട്ടിക്കുന്നോ?
തന്നെ പൊട്ടത്തില്ല. അത് ഇത് ഉണങ്ങുന്നതിന് മുമ്പ് വേണം പഴുത്ത്. ഇത് ഇനി ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഓ, ഇത് പച്ചയായിരിക്കുമ്പം തന്നെ പൊളിച്ചെടുക്കണം.
പച്ചയാന്ന് വെച്ചാൽ അത് പഴുക്കും.
ആ ആ ആ
പഴുത്ത് നീല കളറോ, മറ്റേ പച്ചയാകുമ്പോൾ പച്ച കളറാ, നീല കളറാകുമ്പോൾ പഴം പോലെ ഇരിക്കും. അവിടെ ഇങ്ങനെ നമുക്ക് കഴിഞ്ഞാൽ ബ്ലിക്കീന്ന് പറഞ്ഞങ്ങ് പോകും.
ആ ആ ആ പരുവത്തിനാ ഇതിനകത്തെ കുരു എടുക്കാൻ പറ്റത്തുള്ളൂ.
അപ്പൊ എന്നിട്ട് ആ പരുവത്തിനകത്തിട്ട് ആ കുരുവിങ്ങ എടുക്കുക. എന്നിട്ട് അത് ബ്രഷ് എങ്ങാനും ഇട്ടൊന്ന് ക്ലീൻ ചെയ്യുമ്പോൾ അതിൻ്റെ അങ്ങനത്തെ മാംസം.
ആ അങ്ങനെ തൊലിയെല്ലാം കളഞ്ഞ് അതിൻ്റെ പുറത്തെ ആ മാംസളമായ ഭാഗമെല്ലാം നല്ല വൃത്തിയാക്കിയ ബ്രഷോ വല്ലതും ഉപയോഗിച്ചത് ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അങ്ങനെ എടുത്തതാണിത്. അതിൻ്റെ പുറത്തെ എല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇത് 41 ദിവസം നല്ലെണ്ണയ്ക്കകത്ത് ഇട്ട് വെച്ചേക്കണം. അതിന് ആ ഒരു നിറമൊക്കെ വരാനായിട്ട് അങ്ങനെ 41 ദിവസം നല്ലെണ്ണയ്ക്കകത്ത് ഇട്ട് വെച്ചിരിക്കുവാണ് ഇത്. അത് കഴിഞ്ഞ് 41 ദിവസം കഴിഞ്ഞുള്ള കാഴ്ചയാണ് ഇത്. അപ്പോൾ അതെല്ലാം നമ്മൾ വൃത്തിയാക്കി എടുത്ത് ആ എണ്ണയ്ക്കകത്ത് ഇട്ട് വെച്ചിരുന്നു. ഇനി എണ്ണയിൽ നിന്നെടുത്ത് അതിൻ്റെ പുറത്തുള്ള ആ എണ്ണമയം എല്ലാം പോകാനായിട്ട് നല്ല വൃത്തിയായിട്ട് സോപ്പ് പൊടിയിലിട്ട് കഴുകിയെടുക്കണം.
സോപ്പ് വെള്ളത്തിലെ കഴുകുന്ന ആ എണ്ണയുടെ മയം പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതൊന്നുകൂടെ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കും. ആ വെള്ളമയം പോകണം. ഇത് കഴിഞ്ഞിട്ട് ഒരേ വലിപ്പമുള്ളത് നോക്കിയെടുത്ത് നമുക്ക് മാല കോർക്കാം. ഒറിജിനൽ രുദ്രാക്ഷമാണ്. ഒറിജിനൽ രുദ്രാക്ഷം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഒരൊറ്റ മരത്തിൽ തന്നെ ഉണ്ടായതാണ്. ഞാൻ തന്നെ പറക്കിയെടുത്ത് അത് തൊലി കളഞ്ഞ് വൃത്തിയാക്കി അത് നല്ലെണ്ണയിൽ 41 ദിവസം നല്ലെണ്ണയിലിട്ടു. അപ്പോൾ നല്ലെണ്ണയിലിടുമ്പോൾ ഇത് നല്ല കട്ടിയാവും, നല്ല കളറും വരും. അതിന് വേണ്ടിയിട്ടാണ് ഇത്. കൂടുതലും 5 മുഖങ്ങളുള്ളതാണ് ഉള്ളത്. അപൂർവമായിട്ട് 4 മുഖമുള്ളതുമുണ്ട്. 5 മുഖമുള്ളതാണ് കൂടുതലും. അങ്ങനെ ഒരു മരത്തിൽ നിന്ന് തന്നെ ഇത്രയും കാ കിട്ടുക, അത് തന്നെ നമ്മൾ മാല കോർത്ത് ധരിക്കുന്നത് ഏറ്റവും വിശേഷമാണ്.
തീറ്റ വല്ലതും ഇടണോ?
കഴുകിയെടുത്ത രുദ്രാക്ഷം കണ്ട വെയിലത്ത് ഉണക്കാൻ വെച്ചിരിക്കുകയാണ്. വെയിലത്ത് ഉണക്കി ഇതെല്ലാം ഉണങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് വൃത്തിയാക്കി അതിൻ്റെ ആ മാല കോർക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഹോള് ഇടാൻ പറ്റും.
വേണ്ട, മൊത്തത്തിലോട്ട് വീണാ മതി.
ഈ ഭാഗം കിഴിച്ച് ഇത് കോർക്കുന്നതിനും പ്രത്യേകതയുണ്ട്. അത് കോർക്കുന്ന സമയത്ത് പറഞ്ഞ് കാണിച്ചു തരാം.
അപ്പം അങ്ങനെ കഴുകി വൃത്തിയാക്കി ഉണക്കി അതിൻ്റെ വെള്ളമയം എല്ലാം കളഞ്ഞ് വെച്ചിരിക്കുന്ന രുദ്രാക്ഷമാണ് ഇത്. അപ്പം ഇനി ഇതിന് ഹോളിടണം, എന്നിട്ട് വേണം മാല കോർക്കാനായിട്ട്. കണ്ടോ, അപ്പം ഇത്രയും രുദ്രാക്ഷക്കായ ഉണ്ടായിരുന്നു. ഇതെല്ലാം വൃത്തിയാക്കി എടുത്തതാണ്. അതിൻ്റെ കളറ് കണ്ടോ, നമ്മൾ ആദ്യം കണ്ട ആ ഒരു പച്ചയായിട്ടിരിക്കുന്ന ആ ഒരു കളറല്ല, അത് നല്ലെണ്ണയ്ക്കകത്തൊക്കെ ഇട്ടപ്പോൾ അതിൻ്റെ ഒരു രുദ്രാക്ഷത്തിൻ്റെ ആ ഒരു നിറം തന്നെ അതിന് കിട്ടി. കണ്ടോ, ഇതാണ് ഒറിജിനൽ രുദ്രാക്ഷം. ഇനി നമുക്കതിന് കണ്ടോ ഇതേപോലെ ഹോളിടാം. അതിനകത്ത് തന്നെ ഹോളുണ്ട്, എന്നാലും നമ്മളിതുപോലൊരു കമ്പിയിട്ട് അതൊന്ന്, അപ്പം നമുക്ക് ആ ഒരു ഹോളിടുന്ന ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ അതിൻ്റെ നമുക്ക് നൂല് കോർക്കാൻ വേണ്ടിയിട്ട് നമ്മളതൊന്ന് അതിനകത്തൂടെ ഒരു ഇതേപോലൊരു സൂചിയിട്ട് അതൊന്ന് തിരിച്ച് ഹോളൊന്ന് വലുതാക്കി എടുക്കുക. എന്നാലല്ലേ നൂല് അതിനകത്തൂടെ കയറ്റണ്ടേ. ഒരാൾക്ക് രുദ്രാക്ഷം കണ്ടപ്പോൾ സന്തോഷം, അതെല്ലാം കൂടെ വാരി വെച്ചൊരാൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നന്ദൂസ്. അവനതിൻ്റെ തലയും മുഖമൊക്കെ അറിയാം കേട്ടോ. അവൻ എന്നോട് പറഞ്ഞു 4 മുഖമുള്ളതുണ്ട് 5 മുഖമുള്ളതുണ്ടൊക്കെ. അപ്പം നമുക്കതൊന്ന് കേൾക്കാം.
ഇതാണ് ഇതിൻ്റെ തലഭാഗം.
ആണോ? അതെങ്ങനെ അറിയാൻ പറ്റും തല?
ആ തലയിലായിരിക്കും ഇവിടെ ഏറ്റവും വലിയ ഇതുള്ളത് കണ്ടോ? ഇവിടെ വലിയൊരു കിഴുത്ത പോലെ കണ്ടോ? ആ, ഇതാണ് 5 തലകൾ. കണ്ടോ? 1 2 3 4 5. ഇതാണ് ഞെടുപ്പ്.
കാല്.
ആ, തലയും കാലും.
അത് ശരി.
പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ ഇങ്ങനെ കറുത്ത് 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 വരും.
ഇത് നല്ലോണം വിളഞ്ഞുണങ്ങുന്നതാണോ കറുത്ത് വരുന്നത്?
ആ, ഉണങ്ങുമ്പോൾ ഇങ്ങനെ.
ഓ, ഇതിങ്ങനെ ഇതേണ്ട, ഇതിങ്ങനെ ഇത് കോർക്കുന്നതാണോ ഇത്?
ആ, അല്ല, ഇതെന്ന് പറഞ്ഞാൽ ആ, ഇത് കിഴിഞ്ഞിട്ടില്ല. ഇത് കിഴിക്കാനുള്ള ഒരു സംഭവമാണിത്.
ഇങ്ങനെ മാല കോർക്കുന്നല്ലേ?
ആ
വെള്ളി കെട്ടിക്കാം, സ്വർണം കെട്ടിക്കാം.
ആ
അത് ശരി.
അതെങ്ങനെയാണെന്ന് വെച്ചാൽ വെള്ളി ഇതിനെ മണ്ടയ്ക്കൂടെ ദേ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരെണ്ണം, ഇവിടെ ഇങ്ങനെ സ്വർണം, ഇവിടെ സ്വർണം, എന്നിട്ട് ഇതിലിങ്ങനെ ഒരു ലോക്കറ്റ് പോലെ ഇട്ടിട്ട് കഴുത്തിൽ ഇട്ടുകൊണ്ട് നടക്കും ഒരു മാല.
പഞ്ചമുഖ രുദ്രാക്ഷം അതാണോ ഇത്?
ആ, അതാ അതാ. ഇത് എനിക്ക് തുളയ്ക്കാൻ പറ്റത്തില്ല. അച്ഛൻ ആ അതാണ്ട തുള.
തുളച്ചോ അത്?
ആ, അതാണ്ട്.
Very good. ആ,
ഞാൻ ഇത് അത്രയ്ക്ക് ഇതാവാത്ത വളയാത്ത എന്തോ.
ഇതെനിക്ക് വന്ന് അച്ഛൻ തുളച്ചിട്ടേക്കുന്നതാണെന്ന് അല്ലേ?
ആ, അതെല്ലാം തുളച്ചിട്ടേക്കുന്നു. ആ,
ആ, അതേണ്ടേ,
അവിടെ അപ്പുറത്തെ സൈഡ് കാണാമെങ്കിൽ വേണ്ട, ഇതധികം വിളയാത്ത കണ്ടോ?
രണ്ട് സൈഡിലും. ആ, അതെങ്ങനെ അറിയാൻ പറ്റും?
ആണ്ട് ഇത് കണ്ടോ, ആയിട്ടില്ല.
ആ, അതിന് മുള്ള് പോലെ ശരിക്ക് വന്നില്ല അല്ലേ?
വന്നിട്ടില്ല.
വേറെ രുദ്രാക്ഷം ഉണ്ടോ ഈ പഞ്ചമുഖം അല്ലാതെ?
ആ, ചിലതിന് ചില ഇതായിട്ടൊക്കെ തന്നെ നാലെണ്ണം കണ്ടോ?
ആ, എന്തേ? ആ, അത് ശരി.
നാലെണ്ണം, നാല് മൂന്ന് കണ്ടോ? 1 2 3 4.
ആ
പിന്നെ ഒന്ന് നോക്കുവാണെങ്കിൽ വേണ്ട, ഈ സ്റ്റാർ പോലിരിക്കുന്നുണ്ടോ?
ആ
സ്റ്റാർ പോലിരിക്കുന്നതാണെങ്കിൽ അഞ്ചെണ്ണം ഉണ്ട്. കണ്ടേ, ഒന്ന് ഈ വര നോക്കിയാൽ മതി.
ആ ആ
1 2 3 4 5.
ആ.
മറ്റേ എവിടെങ്ങാനുണ്ടായിരുന്നു, ഞാൻ ഇങ്ങോട്ട് കാണുന്നു. നാലെണ്ണം കണ്ടുപിടിക്കാൻ എന്തുവാ, ഇങ്ങനെ പ്ലസ് ഷേപ്പിൽ ഇരിക്കും,
അയ്യോ, അടിക്കാതെ.
പ്ലസ് ഷേപ്പിൽ ഇരിക്കും. ആ, അതെ,
ആ, ഇത്
ഇത് കണ്ടോ, ഇതിങ്ങനെ ഇരിക്കും. മറ്റേത് രണ്ട്, ഇതിന് രണ്ടിൻ്റെ വ്യത്യാസം കണ്ടോ? രണ്ടിൻ്റെ മുഖം നോക്കിയേ, ഒരെണ്ണം ഇങ്ങനെ പ്ലസ് പോലെയും ഒരെണ്ണം സ്റ്റാർ പോലെയും.
അത് ഒരെണ്ണം 5, ഒരെണ്ണം 4 ആണോ?
ആ,
അത് ശരി.
അച്ഛാ, ഇത് വളയാത്തല്ലേ?
ആഹാ, ഇത്രയും കോർത്തായിരുന്നോ? ആ, നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച രുദ്രാക്ഷം മാല കെട്ടുന്നു.
ഇതിനെ കോർക്കുന്നതിന് പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞത്, ഇത് രുദ്രാക്ഷത്തിൻ്റെ ചെവിടാണ്.
എന്തേ? ആ,
ഇതാണ് ആ കായിൽ അതിൻ്റെ ഞെട്ടോടുകൂടി വരുന്നത്. ഇവിടുന്നാണ് കായ് ഇങ്ങനെ വന്ന് ഇത് അതിൻ്റെ അഗ്രഭാഗം. അപ്പം എല്ലാം കോർക്കുന്നത് ഈ ചെവിടും ചെവിടും ഇങ്ങനെ കോർക്കാൻ പാടില്ല. ചെവിടിൻ്റെ മേളിൽ തല വരണം, ഇല്ലെങ്കിൽ ഉച്ചും കുത്തി നിൽക്കുന്നത് പോലെ ആയിപ്പോകും. അങ്ങനെ വരാൻ പാടില്ല. അതുകൊണ്ട് ഇങ്ങനെ കോർത്ത് കഴിഞ്ഞാൽ അടുത്ത രുദ്രാക്ഷം ഇങ്ങനെ നിൽക്കണം, ഇങ്ങനെ ഇരിക്കാൻ പാടില്ല.
അതാകുമ്പം ഇത് ചെവിടും ചെവിടും ആകും. അതുപോരാ, ചെവിട് തലയുടെ ഭാഗത്ത് തല അങ്ങനെ ഇങ്ങനെ വേണം വരാൻ. ഇവിടെ ചെവിട്, ഇത് തല, ഇങ്ങനെ കോർക്കുന്നു.
അപ്പോൾ ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും കോർക്കണം.
വേണ്ട, അതേ രീതിയിൽ, അതേ രീതിയിൽ.
ഇങ്ങനെ ഒന്ന് അങ്ങോട്ട് കോർത്ത്. ആ
അല്ല, ഇതിപ്പം കോർക്കുന്ന കണ്ടോ, ഇതിൻ്റെ ചെവിട് ഭാഗമാണ്.
ആ
ചെവിട് ഭാഗം ഇങ്ങനെ കോർത്ത് വിട്ടു. അടുത്തതും അവിടെ ആ ചെവിട് തന്നെ കോർത്താൽ മതി, കറക്റ്റായിട്ട് വരും.
ആ ആ
ഉദാഹരണം കണ്ടോ, കണ്ടോ കോർത്തിരിക്കുന്ന കണ്ടോ, ദാണ്ടേ മുഖങ്ങൾ കാണാം. ഇത് 5 മുഖം, എല്ലാം 5 മുഖത്തിൻ്റെ കണ്ടോ.
ആ ആ.
ചെവിട് ഭാഗം കണ്ടോ, ചെവിട് ഭാഗമെല്ലാം ഒരേ സൈഡിലോട്ടാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വേണം രുദ്രാക്ഷം കോർക്കാൻ. ഈ രുദ്രാക്ഷത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു മരത്തിലുണ്ടായതും എല്ലാം 5 മുഖമായിട്ടുള്ളതും കോർക്കുന്നതും ഈ പറഞ്ഞതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടുമല്ലാതെ ഒരേ ലെവല് നോക്കിയാണ് കോർക്കുകയും ചെയ്യുന്നത്.
ഒരു മാലയിൽ ഇത്ര രുദ്രാക്ഷം വേണമെന്നുണ്ടോ?
54 108-ൻ്റെ ഭാഗങ്ങളായാൽ നന്നായിരിക്കും. 108 മുത്ത് അല്ലെങ്കിൽ രുദ്രാക്ഷം, അല്ലെങ്കിൽ അതിൻ്റെ പകുതി 54, അങ്ങനെ ഏതെങ്കിലും, ഇല്ലെങ്കിൽ 36. 36 എന്നൊക്കെ പറയുമ്പോൾ തീരെ ചെറുതായി പോകും.
ചെറുതായി. ഉം.
108-ൻ്റെ മൂന്നിലൊന്നാണ് 36, പക്ഷെ തീരെ ചെറുതായി പോകും. അപ്പോൾ 54ഒക്കെ ആകുമ്പോൾ സാധാരണ നമുക്ക് ആ കൊക്കിളിൻ്റെ മേൽഭാഗത്ത് കിടക്കുകയും ചെയ്യും.
ആ ഉം.
നെഞ്ചിനും കൊക്കിളിനുമിട ഭാഗത്ത്.
നമ്മളിപ്പോൾ കാണിക്കുന്ന മാല മറ്റേ ഇന്നാൾ കോർത്തില്ലേ, 54-ന്റെ.
അത് 54 മുത്താണ്, 54 രുദ്രാക്ഷത്തിൻ്റെയാണ്.
ആ ആ.
108ഒക്കെ ഇടാം, പക്ഷേ അത് ഭയങ്കര ഇറക്കമായി പോകും. അതൊക്കെ ഈ സ്വാമിമാരൊക്കെ ഇടുന്നത് വലിയ ഇറക്കമുള്ളത് അങ്ങനെ ഇടുന്നത്. നമ്മൾ സാധാരണക്കാരിടുന്നത് അത്രയും ഇടത്തില്ല, അത്രയും വലുത് ഇടത്തില്ല. ഞാൻ ഹോളിട്ടതല്ല, ഹോളിട്ടത് മാത്രമേ കിട്ടിയ സമയം കൊണ്ട് കുറേ എണ്ണം ഹോളിട്ട് വെച്ചു.
ഉം.
അല്പം കൂടുതലായി.
ആ.
2, 4, 6, 8, 2, 4, 6, 8, 10, 12, 13, 16, 18, 20, 22, 24, 26, 28, 40, 32, 36, 37 ആയുള്ളൂ.
അല്ല, 37 എണ്ണം ആയി. അപ്പം 36 എന്ന് പറഞ്ഞപ്പോൾ വേണ്ട, അത്രയല്ലേ വന്നുള്ളൂ.
ആ, അത് തീരെ ചെറുതായി,
ആ, ചെറുതായിപ്പോയി. കണ്ടോ?
തീരെ ചെറുതായി.
ആ ആ.
54ആണ് കറക്റ്റ്.
അപ്പം ഇതാണ് നമ്മൾ രുദ്രാക്ഷം പെറുക്കിക്കൊണ്ടുവന്ന് അത് വൃത്തിയാക്കിയെടുത്ത് അതിനകത്തുനിന്ന് ആ രുദ്രാക്ഷക്ക വേർതിരിച്ചെടുത്ത് അത് കഴുകി വൃത്തിയാക്കിയെടുത്ത് 41 ദിവസം നല്ലെണ്ണയിലിട്ട് അതിനുശേഷം വീണ്ടും സോപ്പ് പൊടി ഉപയോഗിച്ച് കഴുകി അതിൻ്റെ എണ്ണയെല്ലാം കളഞ്ഞ് വെയിലത്തിട്ടുണക്കി വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം സൂചി ഉപയോഗിച്ച് ഹോളിട്ട് നൂലിൽ കോർത്തെടുത്ത രുദ്രാക്ഷമാല.
ഇത് 54 എണ്ണം ഉള്ളതാണ്.
അപ്പം നമുക്ക് എത്ര ഇറക്കമാണോ വേണ്ടത് അതിനനുസരിച്ചുള്ള എണ്ണങ്ങൾ രുദ്രാക്ഷം 36, പിന്നെ 54, 108 ഇങ്ങനെയുള്ള എത്ര എണ്ണമാണോ എത്ര ഇറക്കമാണോ വേണ്ടത് അതിനാവശ്യത്തിനനുസരിച്ചുള്ള രുദ്രാക്ഷം വെച്ചാണ് മാല കോർക്കുന്നത്. അപ്പോൾ ഇതാണ് രുദ്രാക്ഷം. ഇത് അതിൻ്റെ പച്ചക്കായ. പിന്നെ ഇതാണ് അതിൻ്റെ ആ ഒരു പഴുത്തു തുടങ്ങുന്ന അവസ്ഥ. ഈ അവസ്ഥയിലാണ് നമ്മൾ അതിനകത്ത് നിന്ന് വേർതിരിച്ചെടുക്കേണ്ടത്. ഇങ്ങനെയാണ് മരത്തിൽ നിൽക്കുന്നത് കായ. കണ്ടോ, ഇതിൻ്റെ പല ഓരോരോ അവസ്ഥകൾ. അപ്പോൾ ഇതാണ് അതെല്ലാം കഴുകി വൃത്തിയാക്കി ആദ്യം എടുത്ത് നമ്മൾ ബ്രഷ് ഉപയോഗിച്ച് കഴുകിയെടുത്തത്. ഇത് നല്ലെണ്ണയിലിട്ട് വെച്ചിരിക്കുന്നു 41 ദിവസം. പിന്നെ ഈ നല്ലെണ്ണയും നല്ല ഔഷധ ഗുണമുള്ളതാണെന്ന് പറയുന്നത് കേട്ടോ. അത് വെയിലത്ത് ഉണങ്ങാനിട്ടിരിക്കുന്നു. അതിന് ശേഷം അത് കഴുകി വൃത്തിയാക്കിയെടുത്ത് അതിൽ വെയിലത്തിട്ട് ഉണക്കിയെടുത്ത രുദ്രാക്ഷം ഹോളിടുന്നു. അത് കഴിഞ്ഞ് അത് മാല കോർക്കുന്നതാണ് ഇത്. അപ്പോൾ ഇതാണ് രുദ്രാക്ഷമാല ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന്. ഒറിജിനൽ രുദ്രാക്ഷം ഇതെല്ലാം ഒരു മരത്തിൽ നിന്ന് വീണ് അനിയൻ ഇതെല്ലാം പെറുക്കി എടുത്തുകൊണ്ട് വന്ന് വൃത്തിയാക്കി കണ്ടോ. അങ്ങനെ ഇത് 41 ദിവസം എണ്ണയിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും ദിവസം ആയതാണ് ഈ രുദ്രാക്ഷമാല.